അരേ ഓ മീനു, ആ ഗയാ തുമാരാ master G.
Hello master ji, मैं आपको इंतजार कर रहा हूं. आइए आइए आइए, इधर बैठना, इधर.
ബൈട്ടോന് അതെന്താ ബൈട്ടോനൊക്കെ ഇപ്പൊ സമയമില്ല.
ആ എന്നാ അറിയാവുന്ന ഭാഷ പറയാം, ഇങ്ങോട്ടിരിക്കാം. മേലെ പെയിന്റിങ് നടക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് ക്ലാസ് ഇവിടെ ആവാം.
മീനു
ഉള്ളത് പറയണമല്ലോ, എന്റെ മോക്ക് വളരെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. I am very much happy. കഴിവുകളെ ഞാൻ എന്നും ബഹുമാനിക്കും.
ബഹുമാനിച്ചോ? ബഹുമാനിക്കേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എന്നോടുള്ള പരിഭവം തീർന്നില്ലേ?
ആർക്കാ അച്ഛാ പരിഭവം?
ഹേയ്, ഞങ്ങള് വെറുതെ തമാശ പറഞ്ഞതല്ലേ.
ഞാനൊരു തമാശയും പറഞ്ഞില്ല.
ഓ, അത് വേറൊരു തമാശ. ആ മോളെ, നിന്റെ ഹിന്ദി ടീച്ചർ വരാമെന്ന് പറഞ്ഞിരുന്നത് ഇന്നല്ലേ? കാണുന്നില്ലല്ലോ.
ഏത് ഹിന്ദി ടീച്ചർ? വേറൊരു ഹിന്ദി ടീച്ചർ ഇവിടെ എന്തിനാ വരുന്നത്?
കോളേജിൽ എനിക്ക് ഹിന്ദി എടുക്കുന്ന ടീച്ചറാ. എന്റെ രണ്ട് ഹിന്ദി ടീച്ചേഴ്സിനും ഇന്നിവിടെ പാർട്ടി ഏർപ്പാട് ചെയ്തിരിക്കുക.
പാർട്ടിയോ? പാർട്ടിയൊന്നും എനിക്ക് വേണ്ട. പാർട്ടി ഉണ്ടെങ്കിൽ അത് നേരത്തെ പറയണ്ടേ?
മാസ്റ്റർ ഏതായാലും വരുമെന്നറിയാവുന്നോണ്ട്.
സോറി മീനു, പാർട്ടിയൊന്നും എനിക്കിഷ്ടമല്ല. I am really sorry.
എന്തോന്നാ കുഴിച്ചിട്ടത്?
ആ ആ ഇരിക്കെ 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 ഇരിക്കെ.
ഓ ഓ ഓ
അമ്മാവനെ കണ്ടപ്പോഴാ ഒരു കാര്യം ഓർത്തു. ആഹാരം കഴിച്ചിട്ട് നമുക്ക് ഡോങ്കി കളിക്കണം.
ഏ
ഡോങ്കിയോ? അതെന്തോന്നാ?
അതായത് സോറി സോറി സോറി,
അയ്യോ എന്റെ കാല്, അയ്യോ എന്റെ കാല് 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 പോയി പരമദ്രോഹി എന്റെ കാല് കാല്, അയ്യോ.
അതായത് ഇവളുടെ ടീച്ചർ ഹിന്ദിയിൽ ഒരു വാക്ക് പറയും, മാസ്റ്റർ മലയാളത്തിൽ അതിനർത്ഥം പറയണം. പറഞ്ഞില്ലെങ്കിൽ ഡോങ്കിയുടെ ആദ്യത്തെ അക്ഷരമായ ഡി കിട്ടും. പറഞ്ഞില്ലെങ്കിൽ എനിക്കും കിട്ടും, ഇവക്കും കിട്ടും, ടീച്ചർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. എ വെരി ഇൻട്രസ്റ്റിംഗ് ഗെയിം, ഭയങ്കര രസമുള്ള കളിയാ അല്ലേ മോളെ?
അയ്യോ അമ്മ, അയ്യോ, ഓ അയ്യോ അയ്യോ, ആ ആ
എന്തു പറ്റി?
അമ്മേ, ഓ അയ്യോ,
വഴി കയറി നിന്നോളൂ. മോളെ, എല്ലാം തയ്യാറായി. നിന്റെ ഹിന്ദി ടീച്ചർ എവിടെ? ഇനി പപ്പടം കാച്ചിയാ മാത്രം മതി.
എന്റെ വയറിന് തീരെ സുഖമില്ല. ഞാൻ പുറത്തു പോയി കുറച്ച് മരുന്ന് കഴിച്ചേച്ച് വരാം.
ഏ മരിച്ചു കഴിഞ്ഞിട്ട് വരാമെന്നോ?
ഓ തൊലച്ചു.
തുളച്ചെങ്കി പെരിച്ചാഴിയായിരിക്കും.
ഓ, ഈ അച്ഛനൊന്നും മിണ്ടായിരിക്കും. സാറ് വെളി അല്ല, സാറ് വെളിയിൽ പോയി മരുന്ന് വാങ്ങിക്കണ്ട. വയറ്റിന് എന്താ അസുഖം?
അസുഖം അത് അതല്ല, ഇത് വേറൊരു തരം
പുളിച്ചു തിരട്ടുന്നുണ്ടോ? എരിച്ചിലെടുക്കുന്നുണ്ടോ?
വെപ്രാളമായിരിക്കും.
ഏ
വെപ്രാളെന്ന് പറയുന്നൊരു അസുഖമുണ്ടോ?
മോളെ, ടീച്ചർ വരുന്നുണ്ടോ നോക്ക്. ചെല്ലേ,
അയ്യോ അയ്യോ, ഇതൊരു തരം വയറിളക്കമാണേ. ആ
അയ്യോ, ഇത്രേ ഉള്ളോ? നല്ല ഒന്നാം തരം ചുക്ക് കഷായം ഇട്ട് തരാം. വയറ്റിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും അപ്പ മാറും.
അയ്യോ
അച്ഛാ, അച്ഛൻ വന്ന് ഊണ് കഴിച്ചാട്ടെ. ഇവരൊക്കെ കഴിക്കുമ്പോ ഒരുപാട് നേരാവും.
ഉണ്ണാറായോ?
ആ
എനിക്ക് പോണോ?
ഉണ്ണാറായി.
അയ്യോ, ഈ നിലയിൽ വെളിയിൽ പോയാലേ വല്ല നാണക്കേടും ഉണ്ടാവും. അവിടെ ഇരുന്നാട്ടെ, ഞാൻ ഇപ്പൊ വരാം.
അയ്യോ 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 അമ്മേ, അയ്യോ.
ടീച്ചറായിരിക്കും.
വരൂ ടീച്ചർ.
അയ്യോ അയ്യോ അയ്യോ
ഇത് മാസ്റ്റർ.
അയ്യോ. Hello teacher, I am Bhakta Khanna.
ഞാൻ വത്സല.
ഇരിക്കൂ ടീച്ചർ.
മീനു, അച്ഛനെവിടെ? ചെന്ന് വിളിക്കൂ, ടീച്ചർ വന്നിട്ടുണ്ടെന്ന് പറയൂ. നമുക്ക് ഡോങ്കി കളിക്കാം, ചെല്ലു.
ഡോങ്കിയോ?
<laughs> അത് ഹിന്ദി വാക്കുകളുടെ അർത്ഥം ചോദിച്ച് വെറുതെ തമാശക്ക് ഡോങ്കി കളിക്കാം എന്ന് പുള്ളി പറഞ്ഞിരുന്നു.
അച്ഛാ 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 അച്ഛാ, ടീച്ചറെ വിളിക്കുന്നെന്ന്. അച്ഛാ.
അച്ഛനെ നല്ല സുഖമില്ല മോളെ. ടീച്ചറെ ഊണ് കഴിച്ചിട്ട് വേഗം പൊക്കോളാൻ പറ.
അല്ലച്ഛാ, മാസ്റ്റർ അച്ഛനോട് ഡോങ്കി കളിക്കാൻ ചെല്ലാൻ പറഞ്ഞു.
അവനും ടീച്ചറോടെ കളിച്ചോളാൻ പറ. അച്ഛനെ വയറിന് നല്ല സുഖമില്ല.
പക്ഷേ എനിക്ക് നിങ്ങളെ എവിടെയോ വെച്ച് കണ്ടതായി നല്ല ഓർമ്മയുണ്ടല്ലോ.
എന്നെ
ആ, വേറെ രണ്ടുപേരുടെ കൂടെ ആ ബസ് സ്റ്റോപ്പിലോ അവിടെ എവിടെയോ വെച്ച്.
ബസ് സ്റ്റോപ്പിലോ? ഞാനോ? <laughs> ഞാനായിരിക്കില്ല.
ഇതെന്താണാവോ എല്ലാവർക്കും പെട്ടെന്നൊരു വയറുവേദന? അച്ഛനും വയറ്റിന് സുഖമില്ലാത്രേ.
ഓഹോ, അത് ശരി. അപ്പൊ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ. എന്റെ വയറുവേദന മാറി കേട്ടാ. ഏ മേജർ സാറേ, മേജർ സാറേ വരൂ, നമുക്ക് ഡോങ്കി കളിക്കാം. മേജർ സാറേ, മേജർ സാറേ. ചുക്ക ചുക്കും ചക്ക ചുക്കും ചക്ക ചുക്കും ചക്ക ചുക്കും ചക്ക ചുക്കും.
ദാ കഷായം വയറ്റുവേദനയ്ക്ക്.
ഇപ്പൊ വയറിന് അസുഖം എനിക്കല്ല, ആപ്കാ പതിക്ക്.
ഏ
ഓടി ക്ഷീണിച്ചു വരുമ്പോ കൊടുത്തേക്കൂ.
മീശയ്ക്കോ വയറ്റുവേദനയോ? ചേടാ.
ഇവിടെ.
ഇവിടെ ഇവിടെ ആ മൂത്രം ഒഴിച്ചോ മോനെ?
ഒഴിച്ചു.
ആ, ഒരു ലാർജ് കൂടെ പറയട്ടെ.
വേണ്ട, മതി.
എന്നാ മോൻ നേരെ വീട്ടിലേക്ക് ചെല്ലേ.
ഇപ്പൊ വീട്ടിൽ പോണോ?
ഇപ്പൊ തന്നെ പോണം. സത്യം പറഞ്ഞ എന്റെ മോളെ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
സത്യമാണോ?
സത്യം. അവക്ക് നിന്നെ എന്നിഷ്ടമാകുന്നു അന്ന് ഞാൻ അവളെ നിനക്ക് വിവാഹം കഴിച്ചു തരും. പക്ഷേ അവക്ക് തോന്നണം നീ ആണത്തോള്ള ഒരുത്തനാണെന്ന്. അതിന് വഴിയുണ്ട്. ആ ഫയൽമാനെ ഒന്ന് നേരിട്ടാ മതി.
എങ്ങനെ?
അവക്ക് ആ വീട്ടിൽ ഇഷ്ടമില്ലാത്ത ഒരേ ഒരാള് ആ ഫയൽവാനാ. അയാളുടെ മുഖത്ത് നോക്കി പത്ത് ചീത്ത വിളിക്കണം, അത്രേ ഉള്ളൂ. അവളുടെ മനസ്സിൽ നിനക്കൊരു സ്ഥാനം ഉണ്ടാവും.
ആണോ?
ആ, ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പാണോ മാമ?
ഏ മോ ഉറപ്പ്.
മാമ
ആ അലവലാദികളുടെ കയ്യിൽ നിന്റെ മോളെ രക്ഷിച്ചെടുത്ത് നിന്നെ ഏൽപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ മോനെ ഈ രഹസ്യം വിട്ടുതരുന്നത്. നീ ധൈര്യമായിട്ട് വിളിച്ചോ.
വിളിച്ചോട്ടാ.
വിളിച്ചോ.
വിളിക്കും,
നീ വിളിച്ചോ, ഞാനല്ലേ പറഞ്ഞത്.
ഞാൻ വിളിക്കും.
വിളി.
നിന്റെ അന്ത്യമാണ് ഇന്ന്. I kill you. എവിടെ എവിടെ? എടാ വാസുല്ലേ, എന്റെ ഭാര്യയുടെ വീട്ടിൽ നിനക്കെന്താ കാര്യം? എടാ രണ്ട് തടിമാടന്മാരകത്തിരുന്ന് വിലസണം, നിനക്കതൊന്നും കൺട്രോൾ ചെയ്യാൻ വയ്യ. താനൊക്കെ എന്തൊരു ഭയമായാലും
എടാ, നിന്നോട് ആര് പറഞ്ഞു വീടിനകത്ത് കയറി വരാൻ? ഏ
ഞാൻ എങ്ങനെ വേണമെങ്കിലും അകത്ത് വരും. ഞാൻ ഒരു പുരുഷനാണെന്ന് തെളിയിക്കും.
നീ കുടിച്ചിട്ടുണ്ടോ? ചേട്ടാ, എന്താ ചേട്ടാ ഈ കേൾക്കുന്നതൊക്കെ?
പറയാം, ഇതേതുവരെ പോകുമെന്ന് നോക്കട്ടെ.
ആണുങ്ങൾ കള്ളു കുടിക്കും, സ്നേഹമുള്ള ഭാര്യ പറഞ്ഞാൽ കൂടി നിർത്തുകയും ചെയ്യും. പക്ഷെ ശത്രുവിനെ കുത്തി വളർത്താൻ വേണ്ടി എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല.
ആരടാ നിന്റെ ശത്രു?
നീ തന്നെ പറയടാ, നീ ഇതുവരെ ആരുടെങ്കിലും എപ്പോഴെങ്കിലും കുസ്തി പിടിച്ച് ജയിച്ചിട്ടുണ്ടോ? വെറുതെ എന്തിനാ ഇങ്ങനെ കള്ളം പറയണേ? എടാ നിന്റെ വാലിൽ ഞാൻ എഴുതി കലക്കൂടാ പട്ടി.
കൊടുക്കണം ചേട്ടാ, രണ്ടടി കൊടുക്കണം, കൊടുക്കണോ?
എടാ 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 നായ, എടാ നിന്നെ കൊന്നാലെന്ന് ഒരു മനുഷ്യനെ കൊന്നതായിട്ടാ കേസ്.
കൊടുക്കണം ചേട്ടാ.
അവനെ കൊണ്ട് കളഞ്ഞിട്ട് വരാം.
ഒറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ.
ഈ പടിയെ കണ്ടുപോകരുത്.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
പോടാ,
നിന്നെ പുറത്തുവെച്ച് കണ്ണുള്ള.
പുറത്താക്കണ്ടാ.
Cheers.
ഇതെന്തിനാണെന്നറിയാമോ? നാളെ ആ കുരുടന്റെ കളി ഞാൻ അവസാനിപ്പിക്കും.
ഓഹോ.
ആ പട്ടാളത്തിൽ എന്റെ കൂടെ ജോലി ഉണ്ടായിരുന്ന മേജർ ഡോക്ടർ മാത്യൂസ് അവന്റെ കണ്ണ് പരിശോധിക്കാൻ പോകുന്നു.
ആ, എപ്പോൾ?
നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക്. എടോ പിള്ളേ, ഞാൻ ജയിച്ചു. വൈകിയാണ് ബുദ്ധി ഉദിച്ചെങ്കിലും ബെറ്റിൽ ഞാൻ ജയിച്ചു. തനിക്കിനി എന്തെങ്കിലും വേണോ?
ഒരു സ്മാളൂടി.
രണ്ട് ഡബിൾ ലാർജ്. കാണുന്നില്ലല്ലോ മോളെ.
ആരാ അച്ഛാ?
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എന്റെ ഒരു ഫ്രണ്ട് വരുന്നു. എന്റെ കൂടെ സർവീസിലുണ്ടായിരുന്ന ആളാ, വളരെ പ്രസിദ്ധനായ ഒരു കണ്ണു ഡോക്ടറാ.
അയ്യോ മീനു, ഇപ്പൊ സമയം എന്തായിട്ടാണ്?
എന്തിനാ എന്തിനാ?
എനിക്ക് അത്യാവശ്യമായി പുറത്തു പോകണമായിരുന്നു, ഞാൻ മറന്നുപോയി, ഇപ്പോഴോർത്തത്. മീനു എന്നെ ഒന്ന് കൊണ്ടുപോകാമോ?
ഇന്നെങ്ങും പോണ്ട, ഡോക്ടർ വരുന്ന ദിവസമായിട്ട്.
അതെ, ഹീസ് വെരി ബിസി. ഇന്ന് അരമണിക്കൂറൂടെ തങ്ങാമെന്ന് പറഞ്ഞത് നിന്റെ ഭാഗ്യമാണെന്ന് കരുതിക്കോ.
അല്ല, അടുത്ത മാസം എന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാൻ എന്റെ അമ്മാവൻ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അവിടെ പോയിട്ട് വേണം വിശദമായൊരു പരിശോധന നടത്താൻ. നമുക്കിറങ്ങാം.
അമേരിക്കയിലോ റഷ്യയിലോ എവിടെ വേണേ പൊക്കോ, പക്ഷെ അതിനുമുമ്പ് അറിയാവുന്ന ഒരാളെ കൊണ്ട് പരിശോധിപ്പിക്കുന്നുണ്ടെന്നാ കുഴപ്പം.
അല്ല, കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ അമേരിക്ക പോകുന്നതിന് മുമ്പ് മറ്റാരെക്കൊണ്ടും ചികിത്സിപ്പിക്കില്ല എന്ന് ഞാൻ വാക്കുകൊടുത്തു പോയി.
എന്താ മോളെ, കണ്ണിനേക്കാ വലുതല്ലോ വാക്ക്. നമ്മൾ ചികിത്സിക്കുന്നില്ലല്ലോ, പരിശോധിപ്പിക്കുന്നല്ലേ ഉള്ളൂ.
അച്ഛൻ പറയുന്ന അനുസരിക്കൂ ഗോവിന്ദ്, ഇങ്ങനെ ഒരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല.
ആ
അനുസരിച്ചാ ഞാൻ ബെറ്റി തോറ്റു പോകും മീനു.
എന്ത് ബെറ്റ്?
അല്ല, അത് അമ്മാവനുമായി ഞാനൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്. അമേരിക്ക പോകുന്നതിന് മുമ്പ് വേറെ ഒരു ഡോക്ടറെയും ഞാൻ എന്റെ കണ്ണ് കാണിക്കില്ലെന്ന്.
ബെറ്റിൽ അങ്ങനൊരു നിയമമുള്ളതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ആ വന്നു കാലൻ.
എന്താണ് വിളിച്ചു വിളിക്കുന്നത്? I am doctor Major Mathews.
പാച്ചം,
ഷടവില്ല, ഒറ്റടി വെച്ചിരും. പണ്ട് നമ്മൾ ചെറുപ്പത്തിലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തെ പാച്ചപ്പിള്ളയുടെ കടയുടെ മുമ്പിൽ വെച്ചിട്ട് ബെറ്റ് വെച്ച കാര്യം നീ ഇപ്പോഴും മറന്നില്ലല്ലേ?
ഞാൻ ഒരു കാര്യം
ഒറ്റടി വെച്ചില്ല. എടാ, അസല് വിൽപ്പറ നിനക്ക്. ഏ അപ്പൊ നീ ഒരക്ഷരം പറയേണ്ട ആവശ്യമില്ല. പിന്നെ നിന്റെ പഴംപുരാണം കേട്ട് നിൽക്കാനുള്ള സമയം എനിക്കില്ല. ഏ നിന്റെ രോഗിയെ കാണാൻ അവനെ പരിശോധിക്കുക, കണ്ടതിന് ശേഷം മരുന്ന് കൊടുത്തിട്ട് ഉടനെ ഞാൻ സ്ഥലം വിടും. മനസ്സിലായില്ലേ? അപ്പൊ നീ ഒന്നും പറയണ്ടടാ. അടുത്ത മാസം ഞാൻ ഇവിടെ വന്നാ നമുക്ക് സ്റ്റൈലായിട്ടൊന്ന് കൂടിക്കളയാം. മനസ്സിലായില്ലേ?
ഞാൻ ഒരു കാര്യം പറയാം.
നീ ഒരക്ഷരം പറയണ്ട. നീ പറയാൻ പോണ കാര്യം എന്താന്നുള്ളത് എനിക്കറിയാം. മനസ്സിലായി? നിന്റെ രോഗിയോടെ അത് മനസ്സിൽ ഒന്നും പറയണ്ട, ഒരു അക്ഷരം പറയണ്ട. അല്ല, ഇതാണോ ആള്? നല്ല സുമുഖനായ ചെറുപ്പക്കാരൻ അല്ല മേജറെ? ആളെ കണ്ടപ്പോ എനിക്കൊരു സംശയം. രോഗം ചികിത്സിച്ച് ഭേദമാക്കി മരുമകനാക്കാനുള്ള പ്ലാനുണ്ടോ?
ഏ ആട്ടെ, രോഗി ഒന്ന് കിടന്നാട്ടെ, ഒരക്കൈ നോക്കാം. ഉം
അതല്ലേ കുഴപ്പം, ഗോവിന്ദ് ആരെ കൊണ്ട് പരിശോധിപ്പിക്കാൻ സമ്മതിക്കില്ല. ബെറ്റ് വെച്ചിട്ടുണ്ടത്രേ.
ബെറ്റോ? ബെറ്റ് വെക്കുകയാണെങ്കിൽ അത് ഇവനായിട്ടായിരിക്കും. ഇവന് ചെറുപ്പത്തിലേ ഉള്ളൊരു അസുഖ, അനങ്ങിയ ബെറ്റ് വെക്കുക ബെറ്റ് വെക്കുക.
അച്ഛനുമായിട്ടല്ല.
പിന്നെ ആരായിട്ടാ?
അതൊക്കെ ഡോക്ടറോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഏതായാലും ഇവിടെ വരെ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന സ്ഥിതിക്ക് ഒന്ന് പരിശോധിപ്പിച്ചാൽ എന്തെന്ന് എനിക്കും തോന്നുന്നു.
അങ്ങനെ ഇപ്പൊ പരിശോധിപ്പിക്കണ്ട. ബെറ്റ് വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞ അമ്മാവനുമായിട്ട്? അഭിമാനമുള്ളവരാരും ബെറ്റിൽ പറഞ്ഞ നിയമങ്ങൾ തെറ്റിക്കാറില്ല.
സാറ് തന്നെയല്ലേ മുമ്പേ പറഞ്ഞത് വാക്കിനേക്കാൾ വലുത് കണ്ണാണെന്ന്. ഞാൻ മൂത്തവരെ ധിക്കരിക്കാറില്ല. ഡോക്ടർ, ഞാൻ എവിടെയാ കിടക്കേണ്ടത്?
എന്തോ? ഓ, എവിടെ വേണമെങ്കിൽ കിടക്കാം. ഇത് അവിടെ കിടക്കാം, ഇതുമ്മ കിടക്കാം, താഴെ കിടക്കാം, തറ കിടക്കാം, ചേറിൽ കിടക്കാം, നിൽക്കുക, എന്ത് വേണം ചെയ്യാം. രോഗിയുടെ സൗകര്യമാണ് എന്റെ സൗകര്യം. എന്താ സാറേ?
എന്താ എന്താ അവിടെ ഒരു ബഹളം?
Yes yes, I am doctor Major Mathews. ഞാനും ഇവനും തമ്മിൽ ഏ ആഹാ
വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇവിടെ അറിയാം.
എന്ത് ഡോക്ടറാ?
ഡാക്ടറോ മൃഗഡാക്ടർ ആണെങ്കിൽ നമ്മുടെ പാഞ്ചാലി പശുവിനെ ഒന്ന് കാണിക്കാം. നാലഞ്ച് ദിവസമായി കിടന്ന് രാപ്പകയില്ലാതെ അമറുക.
കാരണം ഇവരെ ഞാൻ വെറും മൃഗങ്ങളെ ചികിത്സിക്കാറില്ല. സപ്പോസ് മനുഷ്യരിൽ തന്നെ ചില മൃഗങ്ങളുണ്ട്, അതിനെ ഞാൻ ചികിത്സിക്കാറ്.
അപ്പോ പശു അയച്ചു കിട്ടാൻ പറയട്ടെ സരസ്വതി.
അച്ഛാ ഒന്ന് മിണ്ടായിരിക്കണം അച്ഛാ. എന്തിന്റെ ഡോക്ടറാന്ന് പറഞ്ഞ?
ആ കണ്ണ്, മൂക്ക്, വായ, തൊക്ക്, അതിനകത്തൊരു ജീവിതമുണ്ടോ?
ഈ കാത് നോക്കൂലേ? അയ്യോ, എന്റെ അച്ഛന്റെ കാത് ഒന്ന് നോക്കിയാട്ടെ.
ശരി, ചികിത്സിച്ചളയാം.
അച്ഛൻ അവിടെ ഇരിക്കണം.
ഇരിക്കൂ ഇരിക്കൂ.
ദേ ഡോക്ടർ കാത് നോക്കാന്ന് ഇവിടെ ഇരിക്കണം. ആ ദേ ഒന്ന് നോക്കിയാട്ടെ ഡോക്ടർ.
ആ ടോർച്ച് ഉണ്ടോ? വേണ്ട.
ആ
ഇതിനകത്ത് ഒന്നും കാണുന്നില്ലല്ലോ.
അയ്യോ, എന്ത് ചെയ്യും ഡോക്ടർ?
ഒരൊറ്റ വഴിയുള്ളൂ, ഒരു മൈക്ക് സെറ്റ് വാങ്ങിയിട്ട് ഇവിടെ കെട്ടി തൂക്ക. നെക്സ്റ്റ്.
ഡാക്ടർ പോകുമ്പോഴേ ആ ഞെക്കുകളൊക്കെ എനിക്കൊന്ന് തന്നേച്ചു പോണം. രാത്രി പറമ്പിൽ മൂത്രമൊഴിക്കാൻ ഇറങ്ങുമ്പോ ഒന്ന് വെട്ടം കാണാനാ. ഓ
ആ ഭയപ്പെടാനൊന്നുമില്ല, ഒരു മൈനർ ഓപ്പറേഷൻ കൊണ്ട് പഴയ കാഴ്ച തിരിച്ചു വിട്ടു. പക്ഷെ ഒന്ന് പുറത്ത് പോയിട്ടൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കണം. എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ.
ഞാൻ വേറൊരു ഡോക്ടറെ വരാം.
ഞാൻ താമസിച്ചാണ് വേറൊരു ഡോക്ടർ താൻ വരുന്നുണ്ട് എൻ്റെ കൂടെ.
ഇല്ല, സൗകര്യമായിട്ട് കണ്ടോളാം.
ആ ആ എന്നാ ഈ പെട്ടിയെടുത്തത് കാറിൽ വെക്കി.
ഏ,
അത് വേണ്ട, ഞാൻ വെച്ചോളാം. നടക്കൂ നടക്കൂ നടക്കൂ.
Good morning. പലരും പറഞ്ഞ് രാവിലെ മുതൽ അന്വേഷിക്കുകയാണെന്ന്. എന്താ കാര്യം?
തന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. അതിന് പ്രത്യേകിച്ച് കാരണമല്ല വേണോ?
ഓ, വെള്ളമടിക്കാൻ കമ്പനി വേണമായിരിക്കും. രാത്രി പോരെ, എനിക്ക് വീട്ടിൽ പോണം.
ഡോ, ആത്മാർത്ഥ സുഹൃത്തുക്കളെക്കാ വലുതല്ല വീടും കുട്ടികളും കുടുംബവും ഒന്നും. മനസ്സിലായില്ലേ? തന്നെ ഞാനെന്താ എന്റെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കൊണ്ടു കിടക്കുന്നത്?
അത് എന്റെ ഒരു ഒരു
ഒരിതുമല്ല. അവിടെ പാത്രം കഴുകലും തുണികളൊക്കെ ആയിരുന്നു ജോലിയെങ്കിലും താനും പണ്ടൊരു പട്ടാളക്കാരനായിരുന്നല്ലോ എന്ന് വെച്ചിട്ടാ. മനസ്സിലായോ?
എനിക്കും എന്റെ സുഹൃത്തുക്കളോ ഏറ്റവും വലുത്
ആണല്ലോ അല്ലേ? ആ, ഞാനേ തനിക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ എവിടെ?
ധൃതി വെക്ക, ധൃതി വെക്ക, ധൃതി വെക്കാതെ. അതിനു മുമ്പ് താൻ എനിക്കൊരു ഉപകാരം ചെയ്യണം.
തീർച്ചയായും.
ഞാന് ഒരു രഹസ്യം തന്നോട് പറയാം. അത് താൻ നേരെ ചെന്ന കണ്ണുപൊട്ടനോടോ അല്ലെങ്കിൽ ആ മുറുക്കാൻ കടക്കാരൻ പാച്ചമ്മലോടോ ചെന്ന് പറയണം.
അതിനെന്താ, പറയാമല്ലോ.
ഏ
അല്ല, നമ്മൾ തമ്മിലുള്ള രഹസ്യം എന്തിനാ അവരോട് പോയി പറയുന്നത്?
തന്റെ ഒരു സന്തോഷത്തിന്.
നമ്മുടെ സന്തോഷത്തിന്.
ആ കണ്ണു ഡോക്ടർ വരുന്ന കാര്യം ആരാ പാച്ചമ്മലോട് പോയി പറഞ്ഞത്?
കണ്ണ് കണ്ണ്
ആരാ പാച്ചമ്പലോട് പോയി പറഞ്ഞതെന്ന്
ആർക്കറിയാം? അല്ല, പാച്ചുള്ള സംഭവം അറിഞ്ഞു?
ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ല.
പട്ടി എന്റെ കള്ളും മേടിച്ചു കുടിച്ചോണ്ട് താൻ എനിക്ക് ഭാരമൊക്കെ നടക്കുക അല്ലേ?
അയ്യോ അയ്യോ, എന്നെ വീട്ടിട്ട് ചവിട്ടല്ലേ, ഞാൻ മടിയായി പോവും. അയ്യോ
കൊന്നുകളടാ പട്ടി, അടിച്ച് നിന്റെ
അയ്യോ അയ്യോ അയ്യോ
ഇനി ഞാനും താനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അയ്യോ, നിന്റെ ഒരു വശത്തെ മീശ ഞാൻ എടുപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് മാറ്റിയിട്ടോടാ.
എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തര അയ്യണ എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്. ഏ? ഇവിടെ ഏ? ശ്ശേടാ.
പല തവണ ആ എമ്പൊക്കെ നീ വെറുതെ വിട്ടു. എങ്ങാണ്ടൊന്ന് വന്ന ഒരു തെണ്ടി ഈ തറവാടിന് മാനം കളയുമല്ലോ ഭഗവാനെ.
നിങ്ങൾ എന്തായി പറയുന്നത്?
നിന്റെ ആ വിശ്വസ്തനായ വേലക്കാരനുണ്ടല്ലോ, അവൻ അവൻ ഓ പോയി നോക്ക്, ചെല്ലേ
അവൻ ആ ഒന്ന് പറ. എവിടെ? ദേ ഞാൻ
അവിടെ പുറയിൽ പുറയിൽ.
എന്നോട് പറഞ്ഞാൽ ഞാൻ എടുത്തു തരുമായിരുന്നല്ലോ.
സാരമില്ല.
എടാ എടീ, പട്ടാ പകൽ ഇങ്ങനെ കൂത്തണ നിനക്ക് നാണമല്ലേടി? നീ ഒരു പെണ്ണാണോ? എടീ, ഞങ്ങൾക്കിവിടെ മാനമര്യാദ ജീവിക്കണ്ടേ? തള്ളേ തള്ളയോ? തള്ള നിന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
സരസ്വതി,
അമ്മ അമ്മേ, ഈ കാറ്റ് വന്നിട്ട് ഇതിന്റെ
എടാ, നീ മതിലാടി ഇപ്പുറത്ത് വരണ്ട, അവിടെ തന്നെ പോയി താമസിച്ചോ.
അയ്യോ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അയ്യോ ഞാൻ ആരോട് പറയും?
വലിയ പണക്കാരിയാണെന്നുള്ള ഭാവം നീ എന്റെ അടുത്ത് കാണിക്കണ്ട. തൊലി വെളുത്ത ചെറുപ്പക്കാരെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
എടി നിന്നെ ഞാൻ
പറഞ്ഞുണ്ടല്ലോ.
ഇവിടെ ചോദിക്കാൻ പറയാൻ ആളുണ്ട്. എന്റെ ഭാര്യയെ പറ്റി അനാവശ്യം പറഞ്ഞാളുണ്ടല്ലോ.
തന്റെ ഭാര്യയ്ക്ക് എത്ര ഭർത്താക്കന്മാരാ നിലവിലുള്ളത്?
അമ്മ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഇറങ്ങാൻ.
കാസർഗോട്ടുള്ള എന്റെ കുടുംബം,
അവന്റെ ഒരു കുടുംബം. ആ വിചാരം നിനക്ക് കൊണ്ടോടാ. എനിക്ക് പ്രായമായ ഒരു മോൾ ഇവിടെ ഉണ്ട്. നിന്നെ പോലെ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്തവനെ ഇവിടെ നിർത്തിക്കൂടാ.
അല്ല സരസ്വതി, ഈ
പൊയ്ക്കോ, പൊയ്ക്കോ അപ്പുറത്ത്. നിങ്ങൾ കൊണ്ടുപോകരുത്, ഞാൻ പറഞ്ഞേക്കാം. എടാ, പോടാ. പുറത്തിറങ്ങണ്ട, അതിലൂടെ അങ്ങ് പോ. പോ.
എന്ത് പണിയാ
ഈ കാറ്റ് വന്ന് ഇതിന്റെ ഇതിനെ അടിച്ചിട്ട്.
നിങ്ങളോട് ഞാൻ ഇങ്ങ് വരാൻ പറഞ്ഞില്ലേ? വരാൻ.